A J NET news ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് കേരള കർണാടക അതിർത്തി പങ്കിടുന്ന കൂട്ടുപുഴ പഴയ പാലത്തിന് മുകളിലാണ്. ഇന്ന് ഞങ്ങൾ ഇവിടെ വരാനുള്ള ഒരു കാരണമുണ്ട്. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞ ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള കർണാടക അതിർത്തി പങ്കിടുന്ന കൂട്ടുപുഴ പുതിയ പാലവും അതേപോലെ തന്നെ പഴയ പാലത്തിൻ്റെയും ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ വാർത്ത ഇന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഴയ പാലത്തിൻ്റെ സൈഡിലൂടെ ഒരു റോഡുണ്ട്, അത് സ്നേഹഭവനിലേക്കാണ്. എൺപതോളം അന്തേവാസികൾ പാർക്കുന്ന സ്നേഹഭവനിലേക്കുള്ള ഒരു റോഡാണ്. ആ ദൃശ്യങ്ങളും നമ്മൾ വിഷ്വലിൽ കണ്ടു. ബാരിക്കേഡ് വെച്ച് പഴയ പാലം ഇരിട്ടി പോലീസ് അടച്ചിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ പാലത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനുള്ള റോഡും ഇവിടുത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ബാരിക്കേഡ് വെച്ച് അടച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ സ്നേഹഭവനിലേക്ക് കടന്നു പോകാൻ യാത്ര ചെയ്യാൻ വാഹനങ്ങൾ, അതേപോലെ തന്നെ കാൽനട യാത്ര പോലും സാധിക്കാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ സ്നേഹഭവനും അതേ അതിലുള്ള അന്തേവാസികളുമുള്ളത്. ഒരുപാട് രോഗികൾ ഉള്ള എൺപത് പേരും രോഗികളാണ്. ഇവർക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകാനും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് വളരെ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മോടൊപ്പം ഇവിടുത്തെ ജനപ്രതിനിധി ചേരുന്നുണ്ട്. മെമ്പറെ, മെമ്പർ ഇപ്പോൾ ഇത് പായം പഞ്ചായത്തിലാണ് സ്നേഹഭവൻ സ്ഥിതി ചെയ്യുന്നതെങ്കിലും മെമ്പർ ഉളിക്കൽ പഞ്ചായത്തിലെയാണ്. പക്ഷേ ഇത് ഒരു വളരെ ഒരു ദയനീയമായിട്ടൊരു അവസ്ഥയാണ്. ഇതിനെക്കുറിച്ച് എന്താണ് അധികൃതരോട് പറയാനുള്ളത്?
തൊണ്ണൂറ്റി ആറിൽ പേരട്ട പ്രദേശത്ത് തുടങ്ങിയ ഒരു സ്ഥാപനമാണ് സ്നേഹഭവൻ. കുറേ നാളുകളായിട്ട് ഇവിടെ ഒരു ചെറിയ യാത്രാക്ലേശം ഉണ്ട്. അതിപ്പോൾ ഇച്ചിരി പൂർണ്ണതയിലെത്തിയിരിക്കുകയാണ്. കാരണം നമ്മുടെ പഴയ കൂട്ടുപുഴ പാലം ഇരിട്ടി പോലീസ് ബാരിക്കേഡ് വെച്ച് അടച്ചിരിക്കുകയാണ്. അപ്പോൾ അവരോട് പലവട്ടം സംസാരിച്ചപ്പോഴും അവർ പറയുന്നത് താൽക്കാലികമാണിത് അടച്ചതെന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു വർഷമായി അത് ആ രീതിയിൽ തന്നെ ഉണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ശ്രദ്ധയിൽപ്പെടുത്തി. ഞാൻ ഈ ബ്രദറ് കാര്യങ്ങൾ എന്നോട് പറഞ്ഞപ്പം ഞാൻ പൊതുമരാമത്ത് മിനിസ്റ്ററും ഉൾപ്പെടെ അവരുടെ ഓഫീസുമായി ബന്ധപ്പെട്ടു. അങ്ങനെ കണ്ണൂർ പി ഡബ്ല്യു വിഭാഗം എഞ്ചിനീയർ വിഭാഗത്തിൻ്റെ അവരുമായി ബന്ധപ്പെട്ടു, ഇരിട്ടി പോലീസുമായി ബന്ധപ്പെട്ടു. പക്ഷേ നാളിതുവരെയായിട്ട് ഇതിനൊരു വിഷയം പരിഹരിച്ചിട്ടില്ല. പരിഹരിക്കാത്തത് കൊണ്ട് പേരട്ട പ്രദേശവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടാണ് ഈ സ്നേഹവൻ നിൽക്കുന്നത്. ആ ഇടവകയുടെ കീഴിലാണിതുള്ളത്. അവിടുത്തെ ഒരു ശുശ്രൂഷയുടെ ഭാഗമായിട്ട് ജനങ്ങളിങ്ങോട്ട് വരാൻ കഴിയാത്തൊരു സാഹചര്യം. ഇപ്പോൾ അക്കരെ വഴി വരണമെങ്കിൽ നമുക്ക് ആനയുടെ ശല്യം ഉൾപ്പെടെയുണ്ട്. അപ്പോൾ ഇത് വളരെ വല്ലാത്തൊരു ബുദ്ധിമുട്ടിൽ ഇപ്പോൾ മുമ്പോട്ട് പോവുകയാണ്. ഇപ്പം ഇന്നലെ ആണെങ്കിൽ ഈ നിൽക്കുന്ന റോഡ് ഉൾപ്പെടെയുള്ള കർണാടക ഫോറസ്റ്റിൻ്റെ ഭാഗമായിട്ട് അവർ അടച്ചിട്ടിരിക്കുകയാണ്. കാരണം ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. ഇന്നലെ ആണെങ്കിൽ ഇവിടെ ബ്രദർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഇങ്ങോട്ട് വരാൻ കഴിയുന്നില്ല, ശുശ്രൂഷക്ക് വരാൻ കഴിയില്ല. ഇത് വല്ലാത്തൊരു മാനുഷിക വിഷയമായി മാറിയിരിക്കുകയാണ്. നമുക്ക് പതിനാറ് ലക്ഷോളം രൂപ മുടക്കി പി ഡബ്ല്യു ബ്രിഡ്ജ് വിഭാഗം നവീകരിച്ച പാലം അടച്ചു വച്ചൊരു അവസ്ഥ. ഇത് ഏത് വിവാഹ ഏത് ആളുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്താണ് പറയേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. ജനങ്ങൾക്ക് സഞ്ചരിക്കേണ്ട പാത ഏതെങ്കിലും ഒരു കാരണം പറഞ്ഞ് അടച്ചു വച്ചിരിക്കുകയാണ്. ഇവിടെ കേരളത്തിൽ ഇഷ്ടം പോലെ പോലീസ് സംവിധാനമുണ്ട്. കള്ളക്കടത്ത് ഉൾപ്പെടെ പോകുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള പല മാർഗങ്ങളുണ്ടായിട്ടും സഞ്ചാര യോ സ്വാതന്ത്ര്യം ഇവിടെ നശി ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
സ്വാതന്ത്ര്യം.
ഇതിന് പ്രതികരിക്കേണ്ട വേദികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഇനിയും നമ്മളിത് എന്തായാലും ഈ രീതിയിൽ മുമ്പോട്ട് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. വേണ്ടപ്പെട്ട ആൾക്കാരുമായി ബന്ധപ്പെട്ട് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്തേ മതിയാവുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള സ്നേഹമെന്നല്ല, ഇവിടെ വർഷങ്ങളായി, അതായത് ബ്രിട്ടീഷുകാർ പണിതൊരു പാലമാണിത്. ആ പാലത്തിൻ്റെ ഒരവസ്ഥ പൈതൃകമായി സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ അത് അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നൊരു പ്രവണത നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ കർണാടകത്തിൻ്റെ ഈ ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ ഭാഗം അത് ഇപ്പം ഇങ്ങോട്ട് നിങ്ങൾ വരുമ്പോൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പം എന്നെ ബ്രദർ വിളിക്കുമ്പം ഞാൻ വള്ളിത്തോട്ടിലേക്ക് പോകുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ളത്. അവിടെ ലോറിക്കാർ ബാരിക്കേഡ് മാറ്റിയിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പുറത്തുനിന്നൊരാൾ വന്നാൽ ഇവിടെ സ്നേഹമിലേക്ക് യാതൊരുവിധ സേവനവും കിട്ടാത്ത രീതിയിലാണ് കാര്യങ്ങളുള്ളത്. അവരാരും തിരിച്ചു പോകുന്നൊരവസ്ഥ. ഇപ്പം ബ്രദർ പറഞ്ഞു, ഈ പലരും ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുന്നൊരവസ്ഥ. ഓഫീസിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ആരെങ്കിലും വിളിച്ചാലോ അല്ല പോർഷാരെ വിളിച്ചാലോ മാറ്റി അവർക്ക് സ്വയം മാറ്റി അവർ പോകാൻ തയ്യാറാകുന്നില്ല, എന്തെങ്കിലും കേസോ കാര്യങ്ങളോ വരുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇതിന് കണ്ണു തുറന്ന് പ്രവർത്തിക്കേണ്ട കേരള ഡിപ്പാർട്ട്മെൻറ്റാണ്, അതായത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പൊതുമരാമത്തിൻ്റെ ഭാഗത്തുനിന്നാണ് ഈ വിഷയം പരിഹരിക്കേണ്ടത്. കാരണം നമ്മുടെ കേരള ബൗണ്ടറിയിലുള്ള അല്ല നമ്മുടെ പൂർണ്ണമായും നമ്മുടെ കേരളത്തിലുള്ള പാലമാണ് അടച്ചു വെച്ചിട്ടുള്ളത്. ഇപ്പോൾ കർണാടകക്കാർ അടച്ച് അവിടെ വെച്ചാൽ നമുക്കെന്തെങ്കിലും ഒരു വകുപ്പ് പറയാനില്ല. കാരണം നമ്മുടെ ഭാഗം നമ്മൾ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഈ പാലം തുറന്നു കൊടുത്ത് സ്നേഹമില്ല എൺപതോളം അന്തേവാസികൾക്ക് ഒരു മരുന്ന് മേടിക്കാൻ പോകാൻ രാത്രിയിൽ പറ്റാത്തൊരു സാഹചര്യമാണല്ലോ ബ്ലോക്ക്. അപ്പോൾ അത് നമുക്കൊരിക്കലും ഈ നീതിപൂർണമായൊരു കാര്യമല്ല ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്ത് ചെയ്തിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കാനുള്ള സംവിധാനം ചെയ്തിട്ടില്ലെങ്കിൽ സമരപരിപാടികൾ സംഘടിപ്പിച്ച് തുറക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മുമ്പോട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്ന് സൂചിപ്പിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ജനപ്രതിനിധിയുടെ ഒരു വാക്കുകളാണ് കേട്ടത്. വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ്. ഇപ്പോൾ നാട്ടുകാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഈ ഒരു അവസ്ഥയെക്കുറിച്ച് പറയാനുള്ളത്?
ഈ സ്നേഹഭവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പല സംസ്ഥാനത്തു നിന്നും പുറന്തള്ളപ്പെടുന്ന അനാഥരായിട്ടുള്ള ആൾക്കാരെ ഇവിടെ അതിർത്തി ഗ്രാമ അതിർത്തി പ്രദേശമായ കൂട്ടുപുഴയിൽ വന്ന് അവിടുന്ന് ഇവിടുത്തെ ജനങ്ങൾ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുമ്പോൾ അവിടെ അവിടുന്ന് ആൾക്കാരെ കൊണ്ടു ചെല്ല് കൊണ്ടു ചെന്നാക്കുന്ന സ്ഥലമാണ് സ്നേഹഭവൻ. പല അസുഖങ്ങളും മെൻറ്റാലിറ്റിയിൽ മെൻറ്റാലിറ്റിയിൽ ഷോക്കുള്ള ആൾക്കാരുമാണ് അവിടെ അധിവസിക്കുന്നത്. അപ്പോൾ ദിവസവും രണ്ടും മൂന്നും പ്രാവശ്യം പല ആൾക്കാരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട സാഹചര്യം ഉള്ള ഒരു സ്ഥാപനമാണത്. അപ്പം കർണാടകത്തിൻ്റെ പ്രദേശമായ പുതിയ പാലത്തിൻ്റെ സൈഡ് കർണാടക ഫോറസ്റ്റും പതിനാറ് ലക്ഷം രൂപ മുടക്കി പുനർ പുനർ ഉദ്ധരിച്ച കൂട്ടുപുഴ പഴയ പാലം കേരള ഡിപ്പാർട്ട്മെൻറ്റും അടച്ചു വച്ചിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഈ സ്ഥാപനത്തിലേക്ക് വരുന്ന ഈ ജില്ലയിലും ഈ സംസ്ഥാനത്തു നിന്നും പല സഹായങ്ങളും പല രീതിയിലും എത്തുന്ന ഈ സ്ഥാപനത്തിലേക്ക് ആൾക്കാർ കടന്നു വരുമ്പോൾ രണ്ട് സ്ഥലവും അടച്ചിരിക്കുന്ന കാണുമ്പം തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ അന്തേവാസികൾക്ക് പുറത്തുനിന്ന് കിട്ടേണ്ട സഹായങ്ങളും പരിഗണനകളും ഒന്നും കിട്ടാത്ത സ്ഥിതിയാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഉളിക്കൽ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന മൂന്ന് രണ്ട് മൂന്ന് കുടുംബങ്ങൾ ഈ സ്നേഹഭവൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ താമസിക്കുന്നതാണ്. അവർ ആശ്രയിക്കുന്ന പാലമാണ് കൂട്ടുപുഴ പഴയ പാലം. അവർക്ക് മഴ പെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തെ പുഴയിൽ വെള്ളം കയറി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോ ഇപ്പുറത്തേക്കും വരാൻ പറ്റാത്ത സ്ഥിതിയാണ്. പുറം ലോകവുമായി ബന്ധപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് നിലവിൽ ആ വീട്ടുകാരടക്കം ഉൾപ്പെടുന്ന ആൾക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ദയനീയമായ ഈ അവസ്ഥയിൽ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ കണ്ണു തുറന്നുകൊണ്ട് ഈ അവസ്ഥയിൽ നിന്നും ഇവരെ മോചിപ്പിക്കണമെന്ന് മാത്രമാണ് ഈ നാട്ടുകാർക്ക് പറയുവാനുള്ളത്.
ഈ സ്നേഹഭവനിൽ ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാനുള്ള രണ്ട് പാലമാണുള്ളത്. ഒന്ന് പുതിയതായിട്ട് പണിത ഒരു പാലം, രണ്ടാമത് പഴയ പാലം. ആ പഴയ പാലം അടച്ചതിൻ്റെ പേരിൽ ഇപ്പം പുതിയ പാലത്തിലാണെങ്കിൽ ആ ഈ നാഷണൽ പ്രൈവറ്റ് ലോറികളൊക്കെ വന്ന് അവിടെ തടസ്സപ്പെടുത്തി ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ ബാക്കി ഇവർ കർണാടക ഫോറസ്റ്റുകാർ ബാരിക്കേഡ് വെച്ചിട്ട് ലോറി വരാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. എങ്കിൽ പോലും ഞങ്ങളുടെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാനുള്ള ഈ രോഗികളെ കാണാനോ ഇവിടെ സഹായമായിട്ട് വരുന്നവർക്കൊക്കെ ഇങ്ങോട്ട് വരാനുള്ള തടസ്സമുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാലം ഞങ്ങൾക്ക് തുറന്നു തരണം. പഴയ പാലം തന്നെ ഞങ്ങൾക്ക് തുറന്ന് കിട്ടിയെങ്കിലോ ഞങ്ങൾക്ക് ഈ വണ്ടികളുടെ തടസ്സമില്ലാതെ വരാൻ കഴിയുള്ളൂ. അതിനായിട്ട് ഞങ്ങൾ ഞാൻ പ്രത്യേകിച്ച് അതിനെപ്പറ്റി വേണ്ടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോട് വിനീതമായി അപേക്ഷിക്കുകയാണ്.
അപ്പോൾ നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചത് ഇവിടുത്തെ നാട്ടുകാർ, ജനപ്രതിനിധി, അതുപോലെ തന്നെ സ്നേഹഭവനിലെ വേണ്ടപ്പെട്ട ആൾക്കാരും ഒക്കെയാണ് നമ്മളോടൊപ്പം സംസാരിച്ചത്. ഇവിടെ ഇവരുടെ ഒരു ദയനീയ അവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ AJ NET NEWS ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവിടെ സ്നേഹഭവനിലെ എൺപതോളം അന്തേവാസികൾ, അത് അതേപോലെ തന്നെ അതിന് തൊട്ടപ്പുറത്ത് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൽപ്പെടുന്ന സ്ഥലത്ത് മൂന്ന് കുടുംബങ്ങൾ, അങ്ങനെ നിരവധി പേർ ഉപയോഗിക്കുന്ന ഈ റോഡ് ഇത് അടച്ചു വെച്ചുകൊണ്ടുള്ള, ബാരിക്കേഡ് വെച്ച് അടച്ചു വെച്ചുകൊണ്ടുള്ള പോലീസിൻ്റെ, കേരള പോലീസിൻ്റെ നടപടിയും അതേപോലെ തന്നെ കർണാടക വനംവകുപ്പ് ഇവിടെ ബാരിക്കേഡ് വെച്ച് അവിടെ നിന്നുള്ള റോഡും അടച്ചിരിക്കുകയാണ്. അപ്പോൾ വാഹനങ്ങൾ പോലും കടന്നു പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കി ഇവരെ വളരെ ബുദ്ധിമുട്ടിലാക്കുന്ന ദയനീയ ഒരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ AJ NET ചൂണ്ടിക്കാണിച്ചത്. എത്രയും പെട്ടെന്ന് അധികൃതർ ഇതിന് ഉടനടി ഒരു പരിഹാരം കാണുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇവരിപ്പോൾ നമ്മോട് സംസാരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവർ സമരപരിപാടിയുമായി മുന്നോട്ട് പോകുമെന്നുള്ളൊരു ഉറപ്പും കൂടിയാണ് ഇപ്പോൾ ഇവർ AJ NET ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്. കൂട്ടുപുഴയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.